എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കോട്ടയത്ത് നിന്നും വടക്കോട്ട് പോകുന്ന ട്രെയിനുകളുടെ സമയമാണ് കൊടുത്തിരിക്കുന്നത്. അതായത് എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ ഭാഗത്തേക്ക് പോകുന്ന ട്രെയിനുകൾ. പെർമനൻ്റായി ഓടുന്ന ഏകദേശം നാൽപ്പത്തിനാല് ട്രെയിനുകളാണ് കോട്ടയത്ത് നിന്നും എറണാകുളം ഭാഗത്തേക്ക് പോകുന്നത്. സ്പെഷ്യലായിട്ട് ഓടുന്ന, അതായത് പൂജ്യത്തിൽ തുടങ്ങുന്ന നമ്പറുള്ള ട്രെയിനുകളുടെ സമയം ഈ വീഡിയോയിൽ കൊടുത്തിട്ടില്ല. നാൽപ്പത്തിനാലോളം ട്രെയിനുകളാണ് എറണാകുളം ഭാഗത്തേക്ക് പോകുന്നത്. ട്രെയിനിൻ്റെ നമ്പർ, പേര്, ദിവസം, സമയം എന്നീ ക്രമത്തിലാണ് ഈ ടൈം ടേബിൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അഞ്ചാമത്തെ പേജ് മുതൽ ഈ ട്രെയിനിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ടൈം ടേബിൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ട്രെയിനുകൾ നിർത്തുന്ന എല്ലാ സ്റ്റോപ്പുകളും അതിൽ കൊടുത്തിട്ടുണ്ട്. ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്നത് ഇ ആർ എൻ എന്നത് എറണാകുളം നോർത്തും ഇ ആർ എസ് എന്ന് പറയുന്നത് എറണാകുളം സൗത്തുമാണ്. എറണാകുളത്ത് യാത്ര അവസാനിപ്പിക്കുന്ന ട്രെയിനുകൾ എറണാകുളം സൗത്തിലാണ് നിർത്തുന്നത്. കോട്ടയത്ത് നിന്നും തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന എല്ലാ ട്രെയിനുകളും എറണാകുളം നോർത്തിലാണ് നിർത്തുന്നത്. എറണാകുളം സൗത്ത് സ്റ്റേഷനെ എറണാകുളം ജംഗ്ഷൻ എന്നും പറയും. അതുപോലെ എറണാകുളം നോർത്ത് സ്റ്റേഷനെ എറണാകുളം ടൗൺ എന്നും പറയും. സി എൽ ടി എന്ന് കൊടുത്തിരിക്കുന്നത് കോഴിക്കോട് വഴി പോകുന്ന ട്രെയിനുകളാണ്. അതായത് അത് കോഴിക്കോടിൻ്റെ സ്റ്റേഷൻ കോഡാണ്. അതുപോലെ പി ജി ടി എന്ന് കൊടുത്തിരിക്കുന്നത് പാലക്കാട് വഴി പോകുന്ന ട്രെയിനുകളാണ്. പി ജി ടി എന്നത് പാലക്കാടിൻ്റെ സ്റ്റേഷൻ കോഡാണ്. ആദ്യത്തെ ട്രെയിൻ കൊച്ചുവേളിയിൽ നിന്നും ലോകമാന്യ തിലക് വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. തിങ്കൾ, വ്യാഴം ദിവസങ്ങളിൽ സർവീസ് നടത്തുന്ന ഈ ട്രെയിനിൻ്റെ കോട്ടയത്തെ സമയം രാവിലെ മൂന്ന് മുപ്പത്തെട്ടാണ്. ഷൊർണൂർ, കോഴിക്കോട്, കണ്ണൂർ വഴിയാണ് പോകുന്നത്. രണ്ടാമത്തേത് തിരുവനന്തപുരം നിസാമുദ്ദീൻ സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ശനിയാഴ്ചയും രാവിലെ മൂന്ന് മുപ്പത്തെട്ടാണ് കോട്ടയത്തെ സമയം. ഷൊർണൂർ, കോഴിക്കോട്, കണ്ണൂർ, മംഗലാപുരം വഴിയാണ് സർവീസ് നടത്തുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മൂന്നാമത്തേത് കോട്ടയം നിലമ്പൂർ റോഡ് എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും രാവിലെ അഞ്ച് പതിനഞ്ചാണ് കോട്ടയത്ത് നിന്നും പുറപ്പെടുന്ന സമയം. ഷൊർണൂരിൽ നിന്നും നിലമ്പൂർ റോഡിലേക്ക് ട്രെയിൻ തിരിഞ്ഞു പോകും.
നാലാമത്തേത് കൊല്ലം എറണാകുളം മെമു ആണ്. എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ഈ ട്രെയിനിൻ്റെ കോട്ടയത്തെ സമയം രാവിലെ ആറ് ഇരുപത്തഞ്ചാണ്. എറണാകുളം സൗത്തിലാണ് യാത്ര അവസാനിപ്പിക്കുന്നത്. അഞ്ചാമത്തേത് എല്ലാ ദിവസവും തൂത്തുക്കുടിയിൽ നിന്നും പാലക്കാട് വരെ പോകുന്ന പാലരുവി എക്സ്പ്രസ്സാണ്. രാവിലെ ആറ് അൻപത്തെട്ടാണ് കോട്ടയത്തെ സമയം. എറണാകുളം നോർത്തിലാണ് നിർത്തുന്നത്. ആലുവ, തൃശ്ശൂർ, ഒറ്റപ്പാലം വഴിയാണ് ഈ ട്രെയിൻ പോകുന്നത്. ആറാമത്തേത് തിരുവനന്തപുരത്ത് നിന്നും കാസർഗോഡ് വരെ പോകുന്ന വന്ദേ ഭാരത് ട്രെയിനാണ്. വ്യാഴാഴ്ച ദിവസം സർവീസില്ല. കോട്ടയത്തെ സമയം രാവിലെ ഏഴ് ഇരുപത്തേഴാണ്. തൃശ്ശൂർ, ഷൊർണൂർ, കോഴിക്കോട് വഴിയാണ് പോകുന്നത്. എട്ടാമത്തേത് തിരുവനന്തപുരം ഷൊർണൂർ വേണാട് എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും രാവിലെ എട്ട് മുപ്പതാണ് കോട്ടയത്തെ സമയം. എറണാകുളം നോർത്തിലാണ് നിർത്തുന്നത്. ആലുവ, തൃശ്ശൂർ വഴിയാണ് പോകുന്നത്. ഒൻപതാമത്തേത് കൊച്ചുവേളിയിൽ നിന്നും കോർബ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും കോട്ടയത്തെ സമയം രാവിലെ എട്ട് അമ്പത്തി മൂന്നാണ്. ചെന്നൈ സെൻട്രൽ പോകുന്ന യാത്രക്കാർക്ക് ഇതിൽ പോകാവുന്നതാണ്. പാലക്കാട്, കോയമ്പത്തൂർ, സേലം വഴിയാണ് സർവീസ് നടത്തുന്നത്. പത്താമത്തേത് കന്യാകുമാരിയിൽ നിന്നും മംഗലാപുരം വരെ പോകുന്ന പരശുറാം എക്സ്പ്രസ്സാണ്. ദിവസവും സർവീസ് നടത്തുന്ന ഈ ട്രെയിനിൻ്റെ കോട്ടയത്തെ സമയം രാവിലെ ഒൻപത് ഇരുപത്തി മൂന്നാണ്. എറണാകുളം നോർത്തിൽ സ്റ്റോപ്പുള്ള ഈ ട്രെയിൻ തൃശ്ശൂർ, ഷൊർണൂർ, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് വഴിയാണ് സർവീസ് നടത്തുന്നത്. പതിനൊന്നാമത്തേത് തിരുവനന്തപുരത്ത് നിന്നും സെക്കൻഡറാബാദ് വരെ പോകുന്ന ശബരി എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ഈ ട്രെയിനിൻ്റെ കോട്ടയത്തെ സമയം രാവിലെ ഒൻപത് നാൽപ്പതാണ്. എറണാകുളം നോർത്തിൽ സ്റ്റോപ്പുള്ള ഈ ട്രെയിൻ തൃശ്ശൂർ, പാലക്കാട്, കോയമ്പത്തൂർ, സേലം വഴിയാണ് പോകുന്നത്. തിരുപ്പതിയിലും ഈ ട്രെയിനിന് സ്റ്റോപ്പുണ്ട്. പന്ത്രണ്ടാമത്തെ ട്രെയിൻ കൊല്ലം എറണാകുളം മെമു ആണ്. തിങ്കളാഴ്ച ദിവസം സർവീസില്ല. കോട്ടയത്തെ സമയം രാവിലെ പത്ത് മണിയാണ്. എറണാകുളം സൗത്തിലാണ് അവസാനിക്കുന്നത്. പതിമൂന്നാമത്തേത് വേളാങ്കണ്ണിയിൽ നിന്നും എറണാകുളം വരെ പോകുന്ന ട്രെയിനാണ്. തിങ്കൾ, ബുധൻ ദിവസങ്ങളിൽ സർവീസ് നടത്തുന്ന ഈ ട്രെയിനിൻ്റെ കോട്ടയത്തെ സമയം രാവിലെ പത്ത് പന്ത്രണ്ടാണ്. എറണാകുളം സൗത്തിലാണ് യാത്ര അവസാനിപ്പിക്കുന്നത്.
പതിനാലാമത്തേത് കൊച്ചുവേളിയിൽ നിന്നും ലോകമാന്യ തിലക് വരെ പോകുന്ന ഗരീബ് രഥം ട്രെയിനാണ്. എ സി ബോഗികൾ മാത്രമേ ഈ ട്രെയിനിൽ ഉള്ളൂ. ഞായർ വ്യാഴം ദിവസങ്ങളിൽ രാവിലെ പതിനൊന്ന് നാൽപ്പത്തെട്ടാണ് കോട്ടയത്തെ സമയം. എറണാകുളം നോർത്തിൽ സ്റ്റോപ്പുള്ള ഈ ട്രെയിൻ തൃശ്ശൂർ, ഷൊർണൂർ, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, മംഗലാപുരം വഴിയാണ് സർവീസ് നടത്തുന്നത്. പതിനഞ്ചാമത്തേത് കൊല്ലത്ത് നിന്നും തിരുപ്പതി വരെ പോകുന്ന എക്സ്പ്രസ്സാണ്. ബുധൻ ശനി ദിവസങ്ങളിൽ സർവീസ് നടത്തുന്ന ഈ ട്രെയിനിൻ്റെ കൊല്ലത്തെ സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപത്തേഴ് ആണ്. എറണാകുളം നോർത്തിൽ സ്റ്റോപ്പുള്ള ഈ ട്രെയിൻ പാലക്കാട്, കോയമ്പത്തൂർ, സേലം വഴിയാണ് സർവീസ് നടത്തുന്നത്. പതിനാറാമത്തേത് കൊല്ലം എറണാകുളം മെമു ട്രെയിനാണ്. ബുധനാഴ്ച ദിവസം സർവീസില്ല. കോട്ടയത്തെ സമയം ഉച്ചയ്ക്ക് ഒന്ന് പൂജ്യം മൂന്നാണ്. പതിനേഴാമത്തേത് കന്യാകുമാരിയിൽ നിന്നും പൂനെ വരെ പോകുന്ന എസ് ജയന്തി ജനത എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ഈ ട്രെയിനിൻ്റെ കോട്ടയത്തെ സമയം ഉച്ചയ്ക്ക് ശേഷം ഒന്ന് അൻപതാണ്. എറണാകുളം നോർത്തിൽ നിർത്തുന്ന ഈ ട്രെയിൻ തൃശ്ശൂർ പാലക്കാട് വഴിയാണ് സർവീസ് നടത്തുന്നത്. തിരുപ്പതിയിലും ഈ ട്രെയിനിന് സ്റ്റോപ്പുണ്ട്. പതിനെട്ടാമത്തേത് തിരുവനന്തപുരത്ത് നിന്നും ന്യൂഡൽഹി വരെ എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന കേരള സൂപ്പർ ഫാസ്റ്റാണ്. കോട്ടയത്തെ സമയം എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിയാണ്. എറണാകുളം നോർത്ത്, ആലുവ, തൃശ്ശൂർ, പാലക്കാട്, കോയമ്പത്തൂർ വഴിയാണ് സർവീസ് നടത്തുന്നത്. തിരുപ്പതിയിൽ ഈ ട്രെയിനിന് സ്റ്റോപ്പുണ്ട്. പത്തൊമ്പതാമത്തേത് കൊച്ചുവേളി ഹൂബ്ലി ട്രെയിനാണ്. എല്ലാ വ്യാഴാഴ്ചയും ഉച്ചയ്ക്ക് ശേഷം മൂന്ന് ഇരുപതാണ് കോട്ടയത്തെ സമയം. ബാംഗ്ലൂരിൽ പോകുന്ന യാത്രക്കാർ ബനാസ്വാടി സ്റ്റേഷനിൽ വേണം ഇറങ്ങുവാൻ. എറണാകുളം നോർത്ത്, തൃശ്ശൂർ, പാലക്കാട് വഴി പോകുന്ന ഈ ട്രെയിൻ കോയമ്പത്തൂർ പോവുകയില്ല. ഇരുപതാമത്തേത് കൊച്ചുവേളിയിൽ നിന്നും യശ്വന്ത്പൂർ ബാംഗ്ലൂർ വരെ പോകുന്ന എ സി സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ വെള്ളിയാഴ്ചയും ഉച്ചയ്ക്ക് ശേഷം മൂന്ന് ഇരുപതാണ് കോട്ടയത്തെ സമയം. ഇരുപത്തി ഒന്നാമത്തേത് കന്യാകുമാരിയിൽ നിന്നും ബാംഗ്ലൂർ വരെ എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ഐലൻഡ് എക്സ്പ്രസ്സാണ്. വൈകുന്നേരം നാല് മണിയാണ് കോട്ടയത്തെ സമയം. എറണാകുളം നോർത്ത്, തൃശ്ശൂർ, പാലക്കാട്, കോയമ്പത്തൂർ, സേലം വഴിയാണ് സർവീസ് നടത്തുന്നത്. ഇരുപത്തിരണ്ടാമത്തേത് കായംകുളം എറണാകുളം മെമു സർവീസാണ്. വൈകുന്നേരം നാല് ഇരുപത്തഞ്ചാണ് കോട്ടയത്തെ സമയം. എറണാകുളം സൗത്തിലാണ് യാത്ര അവസാനിപ്പിക്കുന്നത്. ഇരുപത്തി മൂന്നാമത്തേത് കോട്ടയത്ത് നിന്നും എറണാകുളം വരെ പോകുന്ന പാസഞ്ചർ ട്രെയിനാണ്.
കോട്ടയത്തെ സമയം വൈകുന്നേരം അഞ്ച് ഇരുപത്. ഇരുപത്തിനാലാമത്തേത് തിരുവനന്തപുരത്ത് നിന്നും കണ്ണൂർ വരെ പോകുന്ന ജനശതാബ്ദി ട്രെയിനാണ്. ചൊവ്വ, ശനി ദിവസങ്ങളിൽ സർവീസില്ല. കോട്ടയത്തെ സമയം വൈകുന്നേരം അഞ്ച് മുപ്പത്തഞ്ച്. എറണാകുളം നോർത്ത് തൃശ്ശൂർ ഷൊർണൂർ കോഴിക്കോട് വഴിയാണ് സർവീസ് നടത്തുന്നത്. ഇരുപത്തി അഞ്ചാമത്തേത് തിരുവനന്തപുരം ചെന്നൈ മെയിലിൻ്റെ സമയമാണ്. കോട്ടയത്തെ സമയം വൈകുന്നേരം അഞ്ച് അൻപതാണ്. എറണാകുളം നോർത്ത് തൃശ്ശൂർ പാലക്കാട് കോയമ്പത്തൂർ സേലം വഴിയാണ് സർവീസ് നടത്തുന്നത്. ഇരുപത്താറാമത്തേത് കൊച്ചുവേളി ഗംഗാനഗർ എക്സ്പ്രസ്സാണ്. കോട്ടയത്തെ സമയം എല്ലാ ശനിയാഴ്ചയും വൈകുന്നേരം ആറ് മുപ്പത്തഞ്ച്. എറണാകുളം നോർത്ത് തൃശ്ശൂർ ഷൊർണൂർ കോഴിക്കോട് കണ്ണൂർ വഴിയാണ് സർവീസ് നടത്തുന്നത്. മൂകാംബികയിൽ ഈ ട്രെയിനിന് സ്റ്റോപ്പുണ്ട്. ഇരുപത്തിയേഴാമത്തേത് തിരുവനന്തപുരത്ത് നിന്നും വേരവൽ വരെ എല്ലാ തിങ്കളാഴ്ചയും സർവീസ് നടത്തുന്ന ട്രെയിനാണ്. കോട്ടയത്തെ സമയം വൈകുന്നേരം ആറ് മുപ്പത്തഞ്ചാണ്. എറണാകുളം നോർത്ത് തൃശ്ശൂർ ഷൊർണൂർ കോഴിക്കോട് കണ്ണൂർ മംഗലാപുരം വഴിയാണ് സർവീസ് നടത്തുന്നത്. മൂകാംബികയിൽ ഈ ട്രെയിനിന് സ്റ്റോപ്പുണ്ട്. ഇരുപത്തിയെട്ടാമത്തേത് കൊച്ചുവേളി ഭാവ്നഗർ എക്സ്പ്രസ്സാണ്. കോട്ടയത്തെ സമയം എല്ലാ വ്യാഴാഴ്ചയും വൈകുന്നേരം ആറ് മുപ്പത്തഞ്ച്. എറണാകുളം നോർത്ത് തൃശ്ശൂർ ഷൊർണൂർ കോഴിക്കോട് കണ്ണൂർ വഴി സർവീസ് നടത്തുന്ന ഈ ട്രെയിനിന് മൂകാംബികയിലും സ്റ്റോപ്പുണ്ട്. ഇരുപത്തി ഒമ്പതാമത്തേത് നാഗർകോവിൽ ഗാന്ധിധാം എക്സ്പ്രസ്സാണ്. എല്ലാ ചൊവ്വാഴ്ചയും സർവീസ് നടത്തുന്ന ഈ ട്രെയിനിൻ്റെ കോട്ടയത്തെ സമയം രാത്രി ഏഴ് പൂജ്യം അഞ്ചാണ്. എറണാകുളം നോർത്ത് തൃശ്ശൂർ ഷൊർണൂർ കോഴിക്കോട് കണ്ണൂർ മംഗലാപുരം വഴി സർവീസ് നടത്തുന്ന ഈ ട്രെയിനിന് മൂകാംബികയിൽ സ്റ്റോപ്പുണ്ട്. മുപ്പതാമത്തേത് നാഗർകോവിലിൽ നിന്നും കൊൽക്കത്ത ഷാലിമർ വരെ പോകുന്ന ഗുരുദേവ് സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ഞായറാഴ്ചയും രാത്രി ഏഴ് പൂജ്യം അഞ്ചാണ് കോട്ടയത്തെ സമയം. എറണാകുളം നോർത്ത് തൃശ്ശൂർ പാലക്കാട് കോയമ്പത്തൂർ ഈറോഡ് സേലം വഴി സർവീസ് നടത്തുന്ന ഈ ട്രെയിനിന് തിരുപ്പതിയിലും സ്റ്റോപ്പുണ്ട്. മുപ്പത്തി ഒന്നാമത്തേത് കന്യാകുമാരിയിൽ നിന്നും ജമ്മുതാവി ഖത്ര വരെ പോകുന്ന ഹിമസാഗർ എക്സ്പ്രസ്സാണ്.
എല്ലാ വെള്ളിയാഴ്ചയും രാത്രി ഏഴ് പൂജ്യം അഞ്ചാണ് കോട്ടയത്തെ സമയം. എറണാകുളം നോർത്ത്, തൃശ്ശൂർ, പാലക്കാട്, കോയമ്പത്തൂർ, സേലം വഴി സർവീസ് നടത്തുന്ന ഈ ട്രെയിനിന് തിരുപ്പതിയിൽ സ്റ്റോപ്പുണ്ട്. മുപ്പത്തിരണ്ടാമത്തേത് കൊച്ചുവേളിയിൽ നിന്നും ബാംഗ്ലൂർ യശ്വന്ത്പൂർ വരെ പോകുന്ന ഗരീബ് രഥം ട്രെയിനാണ്. തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ സർവീസ് നടത്തുന്ന ഈ ട്രെയിനിന് കോട്ടയത്തെ സമയം രാത്രി ഏഴ് നാൽപ്പത്തി മൂന്നാണ്. എറണാകുളം നോർത്ത്, തൃശ്ശൂർ, പാലക്കാട്, കോയമ്പത്തൂർ, സേലം വഴിയാണ് ഈ ട്രെയിൻ സർവീസ് നടത്തുന്നത്. മുപ്പത്തിമൂന്നാമത്തേത് തിരുവനന്തപുരത്ത് നിന്നും ആസാം സിൽച്ചർ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. കോട്ടയത്തെ സമയം എല്ലാ ചൊവ്വാഴ്ചയും രാത്രി ഏഴ് നാൽപ്പത്തഞ്ചാണ്. കൊൽക്കത്തയിൽ പോകുന്ന യാത്രക്കാർ ഡാങ്കുനി സ്റ്റേഷനിൽ വേണം ഇറങ്ങുവാൻ. എറണാകുളം നോർത്ത്, പാലക്കാട്, കോയമ്പത്തൂർ വഴിയാണ് ഈ ട്രെയിൻ പോകുന്നത്. മുപ്പത്തി നാലാമത്തേത് തിരുവനന്തപുരം ചെന്നൈ സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ഈ ട്രെയിനിൻ്റെ കോട്ടയത്തെ സമയം രാത്രി എട്ട് പൂജ്യം അഞ്ചാണ്. എറണാകുളം നോർത്ത്, പാലക്കാട്, കോയമ്പത്തൂർ വഴിയാണ് സർവീസ് നടത്തുന്നത്. മുപ്പത്തി അഞ്ചാമത്തേത് കൊച്ചുവേളി ബാംഗ്ലൂർ ഹംസഫർ എക്സ്പ്രസ്സാണ്. വ്യാഴം, ശനി ദിവസങ്ങളിൽ രാത്രി എട്ട് നാൽപ്പത്തി മൂന്നാണ് കോട്ടയത്തെ സമയം. എറണാകുളം നോർത്ത്, തൃശ്ശൂർ, പാലക്കാട്, കോയമ്പത്തൂർ, സേലം വഴിയാണ് സർവീസ് നടത്തുന്നത്. മുപ്പത്തി ആറാമത്തേത് തിരുവനന്തപുരത്ത് നിന്നും എറണാകുളം സൗത്ത് വരെ പോകുന്ന വഞ്ചിനാട് എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും രാത്രി ഒമ്പത് പത്താണ് കോട്ടയത്തെ സമയം. മുപ്പത്തേഴാമത്തേത് കൊല്ലത്ത് നിന്നും വിശാഖപട്ടണം പോകുന്ന ട്രെയിനാണ്. വെള്ളിയാഴ്ച തോറും രാത്രി ഒമ്പത് മുപ്പത്തഞ്ചാണ് കോട്ടയത്തെ സമയം. എറണാകുളം നോർത്ത്, തൃശ്ശൂർ, പാലക്കാട്, കോയമ്പത്തൂർ വഴിയാണ് സർവീസ് നടത്തുന്നത്. മുപ്പത്തി എട്ടാമത്തേത് മധുരയിൽ നിന്നും ഗുരുവായൂർ വരെ പോകുന്ന ട്രെയിനാണ്. ശിവകാശി, പുനലൂർ, കൊല്ലം വഴിയാണ് ഈ ട്രെയിൻ വരുന്നത്. കോട്ടയത്തെ സമയം എല്ലാ ദിവസവും രാത്രി ഒൻപത് നാൽപ്പത്തഞ്ച്. എറണാകുളം നോർത്ത്, ആലുവ, തൃശ്ശൂർ വഴിയാണ് ഗുരുവായൂർ പോകുന്നത്. മുപ്പത്തി ഒമ്പതാമത്തേത് കന്യാകുമാരിയിൽ നിന്നും ദിബ്രുഗർ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ഈ ട്രെയിനിൻ്റെ കോട്ടയത്തെ സമയം രാത്രി പത്ത് പൂജ്യം ആറാണ്. കൊൽക്കത്തയിൽ പോകുന്ന യാത്രക്കാർ മുപ്പത്തി അഞ്ചാമത്തെ സ്റ്റോപ്പായ ദാങ്കുനി സ്റ്റേഷനിൽ വേണം ഇറങ്ങുവാൻ. എറണാകുളം നോർത്ത്, തൃശ്ശൂർ, പാലക്കാട്, കോയമ്പത്തൂർ വഴിയാണ് പോകുന്നത്. നാൽപ്പതാമത്തേത് തിരുവനന്തപുരത്ത് നിന്നും എല്ലാ ദിവസവും മംഗലാപുരം വരെ പോകുന്ന മലബാർ എക്സ്പ്രസ്സാണ്.
കോട്ടയത്തെ സമയം രാത്രി പത്ത് ഇരുപത്. എറണാകുളം നോർത്ത് തൃശ്ശൂർ ഷൊർണൂർ കോഴിക്കോട് കണ്ണൂർ വഴിയാണ് പോകുന്നത്. നാൽപ്പത്തി ഒന്നാമത്തേത് കൊല്ലം എറണാകുളം സൗത്ത് മെമു ആണ്. ചൊവ്വാഴ്ച സർവീസില്ല. കോട്ടയത്തെ സമയം രാത്രി പതിനൊന്ന് മണി. നാൽപ്പത്തി രണ്ടാമത്തേത് തിരുവനന്തപുരത്ത് നിന്നും മധുരൈ വരെ പോകുന്ന അമൃത എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ഈ ട്രെയിനിൻ്റെ കോട്ടയത്തെ സമയം രാത്രി പതിനൊന്ന് ഇരുപത്തിരണ്ടാണ്. എറണാകുളം നോർത്ത് തൃശ്ശൂർ പാലക്കാട് വഴി പോകുന്ന ഈ ട്രെയിനിന് പഴനിയിൽ സ്റ്റോപ്പുണ്ട്. രാവിലെ പഴനി ദർശനം കഴിഞ്ഞിട്ട് വൈകുന്നേരം ഈ ട്രെയിനിൽ തന്നെ തീർത്ഥാടകർക്ക് തിരിച്ചു വരാവുന്നതാണ്. നാൽപ്പത്തി മൂന്നാമത്തേത് കൊച്ചുവേളിയിൽ നിന്നും നിലമ്പൂർ വരെ പോകുന്ന രാജ്യറാണി എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ഈ ട്രെയിനിൻ്റെ കോട്ടയത്തെ സമയം രാത്രി പതിനൊന്ന് നാൽപ്പത്തഞ്ചാണ്. എറണാകുളം നോർത്ത് തൃശ്ശൂർ ഷൊർണൂർ വഴിയാണ് നിലമ്പൂരിൽ പോകുന്നത്. നാൽപ്പത്തി നാലാമത്തെ ട്രെയിൻ തിരുവനന്തപുരത്ത് നിന്നും മംഗലാപുരം വരെ പോകുന്ന എക്സ്പ്രസ് ട്രെയിനാണ്. കോട്ടയത്തെ സമയം രാത്രി പതിനൊന്ന് അൻപത്തഞ്ച്. എറണാകുളം നോർത്ത് തൃശ്ശൂർ ഷൊർണൂർ കോഴിക്കോട് കണ്ണൂർ വഴിയാണ് പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.